എല്ലാവർക്കും Magic Life പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനൊരു മുട്ടക്കറീൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2-3 പേര് പറഞ്ഞു അതിൻ്റെ ഒരു ഫുൾ വീഡിയോ വേണമെന്ന്. അപ്പോൾ ഞാനൊരു പാത്രം എടുത്തു, അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. അപ്പോൾ ആ എണ്ണ തിളച്ച് ഒന്ന് എണ്ണ ചൂടായി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ കടുക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നപ്പോഴത്തേക്ക് ഞാൻ സവോള, ഇതൊരു 1.5 സവോള ഉണ്ട് കേട്ടോ, ഒരു മീഡിയം സവോള. ഉള്ളി ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കാം.
Hey, think about the moments we spent.
ഉള്ളി ഇപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് വാടി തുടങ്ങിയിട്ടുണ്ട്.
I just want you to be happy when someone tries to touch your scars.
അപ്പോൾ ഞാൻ ഉള്ളി വഴറ്റുന്ന സമയത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ വേഗം വഴന്ന് കിട്ടും നമുക്ക്. ഇനി ഇതിലേക്ക് ഒരു 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
Doesn't seem to care at all. Oh, nothing's gonna be any matter.
അപ്പോൾ പച്ചമുളകും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് ഒതുക്കി വെച്ചിട്ടുണ്ട് ഞാൻ.
I love you every day.
അപ്പോൾ ഇത് കുറച്ചും കൂടെ ഒന്ന് വാടട്ടെ. ഉള്ളി നന്നായിട്ടൊന്ന് വാടി വരണം.
Let's take a walk. Please don't guarantee future.
ഇനി ഇതിലോട്ടൊരു 4 വെളുത്തുള്ളി കുഞ്ഞായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
Nothing's wrong with crying every day.
അപ്പോൾ ഉള്ളി ഒന്ന് നന്നായിട്ട് വാടി വന്നു. ഇനി മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, മുളക് കാശ്മീരി മുളകാണേ, അതുപോലെ 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
It just started a thing in the world. I say you're the best me. Please don't guarantee future.
ഇനി അതിലോട്ടൊരു 1.5 ടീസ്പൂൺ ചിക്കൻ മസാല കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
Nothing's wrong with crying every day.
അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്.
It just started a thing in the world. I say you're the best memory.
അത് ആ പച്ചമണം ഒന്നൊക്കെ ഒന്ന് മാറി വരണം. ഇനി ഇതിലേക്ക് ഒരു തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു 1/2 കപ്പ് വെള്ളം ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ ഇതിനകത്തേക്ക്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് വയ്ക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. പൊടിയും എല്ലാം കൂടെ വെള്ളവും എല്ലാം കൂടെ ഒന്ന് മിക്സ് ആയിട്ട് വരണം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു 3 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഈ സമയത്ത് ഞാൻ ഒരു പിടി തേങ്ങ എടുത്തൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ, പാലെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിനി തുറന്ന് നോക്കാം.
I just wanna make up my mind.
അപ്പോൾ ഗ്രേവി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ആ പൊടികളിലൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് തിളച്ച് ഇതായിട്ടുണ്ട് കേട്ടോ.
Spend it all my life for you. Any day you need me for. Every time I run to you.
അപ്പോൾ ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്.
Oh, nothing's gonna be any matter.
ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ വേവിച്ച് പുഴുങ്ങി വെച്ച മുട്ടയുണ്ട്, അത് നടുക്കി ഒന്ന് മുറിച്ച് രണ്ടാക്കിയിട്ടാണ് ഇതിലേക്ക് ഈ ഗ്രേവിയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം.
I love you every day. Let's take a walk.
ഇങ്ങനെ മുറിച്ചിടുമ്പോൾ എന്താണെങ്കിൽ ഈ ഗ്രേവിയൊക്കെ ഈ മുട്ടയിലേക്കും കൂടെ പിടിക്കും കേട്ടോ.
Please don't guarantee future.
അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റും കൂടെ ഉണ്ടാവും.
Nothing's wrong with crying every day. It just Start of a thing in the world, I'll say you're the best.
അപ്പോൾ മുട്ടയൊക്കെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി കറി ഒന്ന് മുട്ടയിലൊക്കെ ഒന്ന് മുട്ടയുടെ മുകളിൽ കൂടെയൊക്കെ ഗ്രേവി ഒന്ന് ഇട്ട് കൊടുക്കാം.
Please don't guarantee it, nothing's wrong in crying every day.
അപ്പം മുട്ടയും ഗ്രേവിയൊക്കെ യോജിപ്പിച്ചിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ തേങ്ങയുടെ പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
It just out of a thing in the world, I'll say you're the best.
ഒന്നാം പാലാണ് ഒഴിച്ചു കൊടുക്കുക. ഇനി ഞാൻ ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ചിട്ട് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ, ഒരു 2 മിനിറ്റ്.
날 생각해봐요.
അപ്പം മുട്ടക്കറി റെഡിയായി. ഞാൻ കുറച്ച് കരിവേപ്പില മുകളിൽ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
내가 힘들 때 늘 곁에서 날 지켜줬잖아.
തേങ്ങാപ്പാൽ ഒഴിച്ച ശേഷം കറി അധികം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ആ പാല് പിരിഞ്ഞു പോകും, പിന്നെ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല.
이제는
അപ്പം കറി റെഡി ആയിട്ടുണ്ട്.
내가 지켜줄게요.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
그대 걱정 말고
അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തണം കേട്ടോ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
Every day.